പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന്റെ മരണത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടയിൽ രാജ്യത്ത് കലാപമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് സർക്കാർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമുള്ള തുടർച്ചയായ അഭ്യൂഹങ്ങൾ രാജ്യത്ത് അശാന്തിക്ക് വഴിയൊരുക്കുമെന്ന ഭയത്തിൽ റാവൽപിണ്ടിയിൽ സർക്കാർ സെക്ഷൻ 144 ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടെ പൊതുസമ്മേളനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും നഗരത്തിൽ വിലക്ക് ഏർപ്പെടുത്തി. ഇമ്രാൻഖാനെ കാണാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ പ്രതിഷേധം നടത്തുന്നതിനിടെയാണ് ഈ നിർണായക നീക്കങ്ങൾ. ഡെപ്യൂട്ടി കമ്മീഷണർ ഹസൻ വഖാൻ ചീമയുടെ ഓഫീസ് പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം 2024 ക്രിമിനൽ നടപടിക്രമ നിയമത്തിലെ സെക്ഷൻ 144 ഡിസംബർ 1 മുതൽ 3 വരെ 3 ദിവസത്തേക്ക് പ്രാബല്യത്തിൽ ഉണ്ടായിരിക്കും. ഈ നിയമം അനുസരിച്ച് ചില പ്രവർത്തനങ്ങൾ കർശനമായി നിരോധിച്ചിരിക്കുന്നു. എല്ലാത്തരം സമ്മേളനങ്ങൾ, ഒത്തുചേരലുകൾ, കുത്തിയിരിപ്പ് സമരങ്ങൾ, റാലികൾ, ജാഥകൾ, പ്രകടനങ്ങൾ, ധർണകൾ, പ്രതിഷേധങ്ങൾ തുടങ്ങി അഞ്ചോ അതിലധികമോ ആളുകൾ ചേർന്നുള്ള എല്ലാ ഒത്തുചേരലുകളും ആയുധങ്ങൾ, സ്പൈക്കുകൾ, ബാറ്റണുകൾ, കവണ ഷോട്ടുകൾ, പെട്രോൾ ബോംബുകൾ, സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ ആക്രമണത്തിന് ഉപയോഗിക്കാൻ സാധ്യതയുള്ള മറ്റേതെങ്കിലും ഉപകരണങ്ങൾ എന്നിവ കൊണ്ടുപോകുന്നത്. ആയുധങ്ങളുടെ പ്രദർശനം കൂടാതെ വിദ്വേഷ പ്രസംഗങ്ങൾ, ഗതാഗത നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ, പില്യൺ റൈഡിംഗ്, ഉച്ചഭാഷിണി ഉപയോഗം എന്നിവയും നിരോധിച്ചിട്ടുണ്ട്. ഡിസംബർ 1-ന് പുറത്തിറക്കിയ ഉത്തരവിൽ റാവൽപിണ്ടി ജില്ലയുടെ പരിധിക്കുള്ളിൽ ഒരു ഭീഷണി ആസന്നമാണെന്നും പൊതുസുരക്ഷ, സമാധാനം, ശാന്തി എന്നിവ ഉറപ്പാക്കുന്നതിനാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതെന്നും പറയുന്നു. വലിയ ഒത്തുചേരലുകൾ, പ്രതിഷേധങ്ങൾ, കലാപങ്ങൾ എന്നിവയിലൂടെ ക്രമസമാധാന നില തകർക്കാൻ ചില ഗ്രൂപ്പുകളും ഘടകങ്ങളും സജീവമായി അണിനിരക്കുന്നുണ്ട്. ഈ ഘടകങ്ങൾ പ്രധാന സ്ഥാപനങ്ങൾക്കും സെൻസിറ്റീവ് സ്ഥലങ്ങൾക്കും സമീപം അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ ഇന്റലിജൻസ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഉത്തരവിൽ വിശദീകരിക്കുന്നു. അതേസമയം പാകിസ്ഥാന്റെ ആദ്യത്തെ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് ആയി ഫീൽഡ് മാർഷൽ അസീം മുനീറിനെ നിയമിച്ചുകൊണ്ടുള്ള വിജ്ഞാപനത്തിൽ ഒപ്പിടുന്നത് ഒഴിവാക്കാൻ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് രാജ്യത്ത് നിന്ന് മനഃപൂർവ്വം വിട്ടുനിൽക്കുകയാണെന്ന് സുരക്ഷാ വിദഗ്ധനും മുൻ ദേശീയ സുരക്ഷാ ഉപദേശക ബോർഡ് അംഗവുമായ തിലക് ദേവശർ പറഞ്ഞു. മുനീറിന്റെ കരസേനാ മേധാവി എന്ന നിലയിലുള്ള 3 വർഷത്തെ കാലാവധി നവംബർ 29-ന് അവസാനിക്കുന്നതിന് തൊട്ടു മുൻപാണ് ഷെരീഫ് ബഹ്റൈനിലേക്കും പിന്നീട് ലണ്ടനിലേക്കും പോയതെന്ന് ദേവശർ ANIയോട് വ്യക്തമാക്കി. വളരെ സമർത്ഥമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ബഹ്റൈനിലേക്ക് പോവുകയും അവിടെ നിന്ന് ലണ്ടനിലേക്ക് കടക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. അസീം മുനീറിന് കരസേനാ മേധാവിയായും ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് ആയും 5 വർഷത്തെ കാലാവധി നൽകിക്കൊണ്ടുള്ള വിജ്ഞാപനം പുറത്തിറക്കാൻ അദ്ദേഹം വ്യക്തമായി ആഗ്രഹിക്കാത്തതിനാൽ മനഃപൂർവ്വം ഇതിൽ നിന്നും വിട്ടുനിൽക്കുകയാണെന്നാണ് പറയുന്നത്. വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിലെ സർക്കാരിന്റെ ഈ വീഴ്ച ഭരണഘടനാപരവും പ്രവർത്തനപരവുമായ ഒരു ശൂന്യത സൃഷ്ടിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഇനി കരസേനാ മേധാവിയല്ല എന്ന വസ്തുത നിലനിൽക്കുകയാണെങ്കിൽ പാകിസ്ഥാന് ഒരു കരസേനാ മേധാവി ഇല്ലാത്ത സാഹചര്യം വരും. തന്ത്രപരമായ സേനാ കമാൻഡിന്റെ പുതിയ പദവിക്ക് കീഴിൽ വരാനിരിക്കുന്ന ആണവ കമാൻഡ് അതോറിറ്റിക്കും ഇല്ലാതാകും. അതിനാൽ പാകിസ്ഥാൻ ഇപ്പോൾ വളരെ വിചിത്രമായ ഒരു അവസ്ഥയിലാണെന്നും പറഞ്ഞു. പാകിസ്ഥാന്റെ ഭേദഗതി ചെയ്ത ഭരണഘടനയനുസരിച്ച് കരസേനാ മേധാവിയുടെ കാലാവധി CDFന്റേതിന് തുല്യമായിരിക്കും. അത് 5 വർഷമാണ്. എന്നാൽ പുതിയ വിജ്ഞാപനം നിർബന്ധമാണോ എന്ന കാര്യത്തിൽ നിയമവിദഗ്ധർക്കിടയിൽ ഭിന്ന അഭിപ്രായമുണ്ട്.
News desk, Karma News.